ഇവിടെ നമുക്ക് ഒരു മാസമായിട്ട് പഞ്ചായത്ത് നിയമിച്ച ഡോക്ടർ ഇവിടെ ഇല്ലാത്ത ഒരു പ്രതിസന്ധിയുണ്ട്. അതിന് പകരമുള്ള ഡോക്ടർ എന്ന് പറഞ്ഞാൽ അവർ മീറ്റിങ്ങിനായിട്ട് പോയിരിക്കുന്നത് കാരണം ഇവിടെ പകരം ഡോക്ടറില്ല. അപ്പം നമ്മുടെ ഈ ആരോഗ്യ ഹോസ്പിറ്റൽ എന്ന് പറയുന്നത് നമ്മുടെ സാധാരണക്കാർക്ക് വേണ്ടുന്ന ഒരു ആസ്പത്രിയാണ്. അപ്പോൾ സാധാരണക്കാർ വന്നാൽ ഇവിടെ ഡോക്ടർ ഇല്ലാത്തൊരു സ്ഥിതിയുണ്ട്. അപ്പോൾ ഈ സ്ഥിതി എത്രയും പെട്ടെന്ന് പരിഹരിച്ച് സാധാരണക്കാരനെ മരുന്നും കാര്യങ്ങളും തക്ക സമയത്ത് ട്രീറ്റ്മെൻറ്റ് കിട്ടത്തക്ക രീതിയിലുള്ള ഒരു സംവിധാനം ഇവിടെ എത്രയും പെട്ടെന്ന് ഉണ്ടാവണം. ഇത് ജനങ്ങളുടെ ഒരു പ്രതിഷേധമാണ്.
ഒരു ഡോക്ടർ, അദ്ദേഹം ഇന്ന് ലീവല്ല, അദ്ദേഹം പിന്നെ DMOയിലെ വിളിച്ചപ്പോൾ അവിടെ പോയതാ. അപ്പോൾ അവിടെ ഒന്നാമത് നമുക്ക് ഈ അസുഖമൊക്കെ ഇവിടെ റിപ്പോർട്ട് ചെയ്ത സ്ഥിതിക്ക് അദ്ദേഹം വിളിക്കുമ്പോൾ തീർച്ചയായിട്ടും അവിടെ പോകണം. അതിനിവിടെ പക്ഷെ അദ്ദേഹം ഉത്തരവാദിത്വമായിട്ട് നേരത്തെ ഇവിടെ അറിയിച്ച് ഡോക്ടറെ ഇവിടെ ഇരുത്തിയിട്ട് വേണമായിരുന്നു പോവാൻ.
അറിയിപ്പിക്കാതെ പോയാൽ DMOയെ വിളിച്ചറിയിപ്പിക്കുകയുള്ളൂ. ഞാൻ DMOയെ വിളിച്ചിട്ട് എടുക്കുന്നില്ല സാർ, മീറ്റിങ്ങിലായിരിക്കും. തിരിച്ചു വിളിക്കുമ്പോൾ ഞാൻ ഈ അവസ്ഥ പറയാം.
ജനങ്ങളെ ഇവിടെ വന്ന് അവരെ വലച്ച് അവർക്ക് മരുന്നുമില്ല, അവർ വണ്ടിക്കൂലിയും ചിലവ്. ഇന്ന് എത്രയോ പേര് എത്രയോ ദൂരെ നിന്നൊക്കെ ഓട്ടോ വിളിച്ച് ഇവിടെ വന്നിട്ട് അവർ കരഞ്ഞോണ്ട് പോയ ഒരവസ്ഥയുണ്ട്. പൊടിക്കുഞ്ഞുങ്ങളുമായിട്ട് വന്ന് കരഞ്ഞിട്ട് പോയ ഒരവസ്ഥയുണ്ട്. അപ്പോൾ അതൊന്നും ഒരു ശരിയായ ഒരു പ്രവണതയല്ല. നമ്മൾ ഉത്തരവാദിത്തമുള്ളവർ അത് ചെയ്യണം.
അത് ഉമ്മന്നൂർ ഗ്രാമപഞ്ചായത്തിലെ FHSC എന്ന് പറയുന്നത് നമ്മുടെ ഉമ്മന്നൂർ പഞ്ചായത്തിലുള്ള മുഴുവൻ ജനങ്ങൾക്കും വേണ്ടിയുള്ളതാണ്. ഇപ്പോൾ തന്നെ നമ്മൾ ആർദ്രം പദ്ധതി ഒരു ഡോക്ടറെ എടുത്തു. നേരത്തെ എടുത്ത ഡോക്ടർ പോയത് പ്രകാരം നമ്മളിപ്പോൾ ഒരു 3 മാസമായതേ ഉള്ളൂ. ആർദ്രം പദ്ധതിയിൽ ഒരു ഡോക്ടറെ എടുത്തു. പുള്ളി 10-ാം തീയതിയാണ് പുള്ളി DMOയെ റിപ്പോർട്ട് കൊടുത്ത് ഇവിടെ ജോലി ചെയ്യുന്നില്ല എന്നുള്ളതിന്റെ റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. അത് അടിസ്ഥാനത്തിൽ പഞ്ചായത്തിൽ നിന്ന് മെയിൽ എന്റെ ലെറ്റർ പാഡിൽ അയച്ചിട്ടുണ്ട്. അതുപോരാതെ 3 ഡോക്ടർമാരാണ് സ്ഥിരം ഉള്ളത്. അതിൽ ഒരു ഡോക്ടർ ഞങ്ങൾ NH തന്നെ ഞാൻ നേരിട്ട് പോയി പറഞ്ഞ് പൂയപ്പള്ളിയിൽ നിന്നൊരു ഡോക്ടർ വന്നുകൊണ്ടിരുന്നതാണ്. പക്ഷേ ആ ഡോക്ടറും വരുന്നില്ലെന്നുള്ള കാര്യം ഇവിടുത്തെ മെഡിക്കൽ ഓഫീസർ എന്നെ അറിയിപ്പിച്ചിട്ടില്ല. ഞാൻ DMOയിൽ പോയപ്പം പറഞ്ഞത് പൂയപ്പള്ളിയിൽ നിന്നൊരു ഡോക്ടർ ആഴ്ചയിൽ ഒരു ദിവസം ഇവിടെ OP നോക്കാൻ വരുന്നുണ്ടെന്നാണ്.
PHSCയുടെ ഒരുപാട് മെയിന്റനൻസുകൾ ചെയ്യാനുണ്ട്. പഞ്ചായത്ത് ഫണ്ട് വെച്ചിട്ടുണ്ട്. അത് ഉത്തരവാദിത്തപ്പെട്ടവർ വന്ന് അതിന്റെ പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ HMC മീറ്റിങ്ങുകൾ കൂടി തീരുമാനമെടുക്കും. അത് നടപ്പിലാക്കാതെ പോകുന്ന ഒരവസ്ഥ. ഇവിടെ ഒരു രോഗി വന്നാൽ ആ കാല് അവിടെ ചവിട്ടി നിൽക്കാൻ പറ്റാത്ത ഒരവസ്ഥയിൽ ടൈലുകൾ ഇളവി കിടക്കുന്നു, മുകളിലെ റൂഫ് ഇളവി കിടക്കുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇവിടെ HMC കൂടും, തീരുമാനമെടുക്കും, അവിടെ ജനറൽ കമ്മിറ്റിയിൽ വെക്കും. ഒരു നടപടി എടുക്കാത്ത ഒരവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. ഇത് നമ്മൾ ജനങ്ങളോട് പറഞ്ഞാൽ അവരുടെ തലയിൽ കൊണ്ടിടാൻ പാടുണ്ടോ? അവരിതെല്ലാം പിന്നെ അവർക്ക് കിട്ടേണ്ട സേവനം ഇവിടുന്ന് കിട്ടുന്നില്ല.
പഞ്ചായത്തിനെ അറിയിപ്പിച്ചിട്ടില്ല. ഇവിടെ ഇപ്പം പറയുന്ന ലീവ് ലെറ്റർ എഴുതി കൊടുത്തിട്ടുണ്ടെന്ന് വാർഡ് മെമ്പർ പറയുന്നു. പക്ഷെ അതും എന്നെ അറിയിപ്പിച്ചില്ല. ഈ മെഡിക്കൽ
DMO പോകുമ്പോൾ ഇല്ല, അവർ DM.
ആ, DM ഇവിടെ എഴുതി വെച്ചിട്ടാ പോയെന്ന്. അതും ഞാൻ അറിഞ്ഞില്ല. ഇപ്പോൾ രവി സാറ് ഇവിടെ പറഞ്ഞപ്പോഴാണ് ഞാൻ അറിഞ്ഞത് ഇവിടെ ഇങ്ങനെ ഡോക്ടർ ഇല്ലെന്ന്. ഞാൻ ഡോക്ടറെ അന്നേരം തൊട്ട് വിളിക്കുക. ഡോക്ടർ പിന്നീട് തിരിച്ച് വിളിച്ചു. തിരിച്ചു വിളിച്ചപ്പം പറഞ്ഞത് ഇതേപോലെ DMO meeting ആണ്. ഞാൻ ചോദിച്ചു, ഡോക്ടർ എന്തുകൊണ്ട് നേരത്തെ പറഞ്ഞില്ല? ഇത് ഡോക്ടർ ഇല്ലാത്ത കാര്യം നമുക്കറിയാവുന്നതാണ്. അതിൻ്റെ നടപടി, ആർദ്രം പദ്ധതിയുടെ ഡോക്ടറുടെ നടപടി ഇനി ഉടനെ ഉണ്ടാകും. ഇപ്പോൾ ഈ മാസം 10-ാം തീയതിയാണ് ആ ഡോക്ടർ പോയേക്കുന്നത്. അപ്പോൾ അത് എംപ്ലോയ്മെന്റ് വഴി എടുക്കാൻ പറ്റത്തുള്ളെന്നുള്ളൊരു നിയമം DMOയിൽ നിന്ന് വന്നത് പ്രകാരമാണ് നമ്മൾ എംപ്ലോയ്മെന്റിൽ നിന്ന് തന്നെ അംഗങ്ങളെ തന്ന് രണ്ട് പേരാണ് അതിൽ വന്നത്. അതിൽ രണ്ടാമത്തെ ഡോക്ടറെ വിളിച്ചപ്പോൾ പുള്ളി ഹരിപ്പാട് ഒരു ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പുള്ളിക്ക് വരാൻ പറ്റത്തില്ല. ഇനി അടുത്തതെന്ന് വെച്ചാൽ നമ്മൾ വാക്കിംഗ് ഇന്റർവ്യൂ നടത്തി ഡോക്ടറെ എടുക്കാൻ നാളെ നമ്മൾ അതിൻ്റെ ഒരു കമ്മിറ്റി വെച്ചിട്ടുണ്ട്, സ്റ്റിയറിംഗ് കമ്മിറ്റി. അതിനകത്ത് ഞങ്ങൾ വാക്കിംഗ് ഇന്റർവ്യൂവിന് പത്രത്തിൽ പരസ്യം ഇടും. ഒരാഴ്ചക്കകം ഡോക്ടറെ നിയമിക്കാനുള്ള ഇത്.
പഞ്ചായത്ത് എടുത്തിട്ടുള്ള ഡോക്ടറെ സംബന്ധിച്ചുള്ള സേവനങ്ങൾ ലഭ്യമാകുന്നില്ല എന്നുള്ളതാണ് രോഗികളടക്കം നമ്മളോടൊപ്പം പങ്കുവെക്കുന്നത്.
അത് നമ്മളെ അറിയിപ്പിച്ചിട്ടില്ല. പഞ്ചായത്തിൽ അറിയിപ്പിക്കേണ്ട ചുമതല ഇവിടെയുള്ള മെഡിക്കൽ ആരോഗ്യ അതറിയിച്ച് അതിന് പകരമാണല്ലോ നമ്മളിപ്പോൾ DMOയെ ചോദിച്ച എംപ്ലോയ്മെന്റ് വഴി എടുക്കാൻ പറ്റത്തില്ല എന്നുള്ളൊരു തീരുമാനം വന്നേക്കുന്ന.
അല്ല, 10-ാം തീയതി പോയിട്ട് പിന്നെ അറിയിച്ചില്ലേ?
വാക്കിംഗ് ഇന്റർവ്യൂ നടത്തി എടുക്കാൻ പറ്റും എന്നൊരു മെമ്മോ വന്നിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ച് നമ്മൾ ആർദ്രം പദ്ധതിയിലൂടെ ഡോക്ടറെ നിയമിക്കുന്നത്, അല്ലാതെ രണ്ട് ഡോക്ടർമാരല്ലാതെ ഉള്ളതാണ്. അപ്പോൾ അതിലൊരു ഡോക്ടർ പൂയപ്പള്ളിയിൽ നിന്നാണ് വരുന്നതെന്ന് DMOയെന്ന് എന്നെ നേരിട്ട് അറിയിച്ചതാണ് ഞാൻ DMO ഓഫീസിൽ പോയപ്പോൾ. പക്ഷേ ആ ഡോക്ടറും വരുന്നില്ലെന്നുള്ളത് ഇപ്പോഴാണ് ഞാൻ അറിയുന്നത്. അപ്പോൾ മെഡിക്കൽ ഓഫീസർ ഇങ്ങനെ പോകുമ്പോൾ തലേന്നേ ഒന്ന് വിളിച്ച് പറയണം. ഞാൻ നേരത്തെ ഇതേപോലെ ഡോക്ടർ ഇല്ലാത്തപ്പം ഞാൻ DMOയെ വിളിച്ചപ്പം പറഞ്ഞത് അന്ന് രാവിലെ ഇതേപോലെ പറയുന്നത്. അപ്പോഴ് പറഞ്ഞ പ്രസിഡന്റ് ഇതേപോലെ രാവിലെ പറയരുത്, തലേന്നേ വിളിച്ച് പറയണം. നമ്മൾ അറിയുമ്പോഴല്ലേ ഇങ്ങനെ DMOയെ വിളിച്ചറിയിപ്പിക്കാൻ പറ്റും. ഡോക്ടർ ഇങ്ങനെയുള്ള നിരുത്തരവാദിത്തം കാണിക്കാൻ നേരത്ത് പൊതുജനങ്ങളാണ് വലയുന്നത്. അപ്പോൾ ഇതിനെതിരെ എന്താണെന്ന് വെച്ചാൽ രോഗികളും നാട്ടുകാരും ഒരു ചിന്തിക്കണം.
2 ദിവസം കൊണ്ട്.